എല്ലാവർക്കും നമസ്കാരം. ജഗന്നാഥ ശർമ്മ പുലിമുഖം. ഇന്നത്തെ വീഡിയോ കൊല്ലം കരുനാഗപ്പള്ളി തഴവ ശ്രീ കരിയപ്പള്ളി ശ്രീ ഭദ്രകാളി ക്ഷേത്രം എന്ന ക്ഷേത്രത്തെക്കുറിച്ചാണ്. അതിമനോഹരമായ പ്രകൃതി രമണീയമായ ഒരു ക്ഷേത്രമാണ് കരിയപ്പള്ളി ശ്രീ ഭദ്രകാളി ക്ഷേത്രം. റോഡിൽ നിന്ന് ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന വഴിയാണിത്. അവിടേക്ക് ചെന്നാലേ നല്ല ക്ഷേത്രം നമുക്ക് കാണാം. അതിനോടൊപ്പം തന്നെ ഐതിഹ്യം ഇടയിലിടയിൽ നിങ്ങൾക്ക് കേൾക്കുകയും ചെയ്യാം. നമസ്കാരം.
ഈ പെരുന്തോട്ടത്ത് കരിയപ്പള്ളിയിൽ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ, അതായത് പെരുന്തോട്ടത്ത് എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണ കുടുംബവും കരിയപ്പള്ളിയിൽ എന്ന് പറയുന്ന ഈഴവ കുടുംബവുമാണ്. അപ്പം പണ്ട് ഒരു അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം, അതായത് നല്ല ജാതി മത വ്യവസ്ഥകൾ നടമാടിയിരുന്ന കാലഘട്ടം, അല്ലെങ്കിൽ ഈഴവ സമുദായത്തിലെ കളരി, അതായത് പെരു കരിയപ്പള്ളി അതൊരു കളരിയാണ്. കളരി എന്ന് പറയുമ്പോൾ യുദ്ധത്തിന് സമർത്ഥരായ യോദ്ധാക്കളെ സൃഷ്ടിച്ചെടുക്കുന്ന സ്ഥലമാണ് കളരി എന്ന് പറയുന്നത്.
ഇത് ഭഗവതിയുടെ പ്രധാന ശ്രീകോവിലാണ്. സുന്ദരമായ ഒരു ശ്രീകോവിൽ.
ആ ബ്രാഹ്മണ ബാലിക, ബാലിക എന്നുദ്ദേശിക്കുന്നത് പത്ത് പതിനെട്ട് വയസ്സായി കാണുമായിരിക്കുമല്ലോ. അപ്പോൾ അത് അവർ ഈ ഈ യുവാവിനെ കാണുകയും കളരി ഈ യുദ്ധത്തിന് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഈഴവ യുവാവിനെ കാണുകയും അവർ തമ്മിൽ പ്രണയത്തിലാകുകയും ചെയ്തു. ആ
ചുറ്റമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിച്ചാൽ ഗംഭീരമായ ശ്രീകോവിൽ നമുക്ക് കാണാം. ഭദ്രകാളി അമ്മ ഇരിക്കുന്ന ശ്രീകോവിലാണ് ആദ്യമായി കാണുന്നത്.
ബ്രാഹ്മണ കുടുംബത്തിലെ പ്രധാനികൾ എവിടെയോ യാഗത്തിന് പോകുന്ന സമയത്ത് ഇവർ ഒന്നാകുകയും ഇത് അവർ യാഗം കഴിഞ്ഞ് തിരിച്ചെത്തുന്ന സമയത്ത് ഈ വിവരം അറിയുകയും
ശ്രീകോവിലിനകം പൂർണ്ണമായും കാണിക്കാത്തത് വിഗ്രഹം നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ടാണ്. നല്ല ഭംഗിയായിട്ടുള്ള പഞ്ചവർഗ തറയോട് കൂടിയിട്ടുള്ള ഒരു നല്ല ശ്രീകോവിലാണ് നമുക്ക് ഈ ക്ഷേത്രത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്.
അവർ ഈ കുട്ടിയെ പടിയിറക്കി പിണ്ടം വെച്ചിട്ട് അങ്ങ് പോവുകയാണ് എറണാകുളത്തേക്ക്. എന്നു പറഞ്ഞാൽ അവരുടെ അങ്ങ് പോകുന്നു, പോയി.
ഇതിനകത്ത് ഒരു മുരുകസ്വാമിയുടെ ശ്രീകോവിൽ കൂടിയുണ്ട്. അതാണ് നമുക്ക് ഇപ്പോൾ ഈ കാണുന്നത്, മുരുകസ്വാമിയുടെ ശ്രീകോവിലാണ്. ശേഷം
അന്നേരം ഈ കുട്ടി മരിക്കുകയും അങ്ങനെ ഇവരെല്ലാം ഇട്ടിട്ട് പോകുന്ന വസ്തുക്കൾ ഈഴവ സമുദായത്തിലെ മറ്റ് ആളുകൾ എടുക്കുകയും അതിനെ കുറേശ്ശെ കുറേശ്ശെ വീതിക്കുകയും ചെയ്ത് ആറ് ഭാഗങ്ങളായി വീതി ആറ് ശാഖകളുണ്ടാക്കി. അങ്ങനെയാണ്, അതാണ് അതിൻ്റെ ഒരു രത്നച്ചുരുക്കമായ ഐതിഹ്യം എന്ന് പറയുന്നത്.
ഇതൊരു ബ്രഹ്മരക്ഷസിൻ്റെ ശ്രീകോവിലാണ്. പുറത്തുള്ള
അതിനകത്ത് ഈ ഈ ബ്രാഹ്മണ കുടുംബം ഇപ്പോൾ ആനയടി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഉണ്ട്.
അവിടെ ഇവിടെ ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുമ്പോൾ അവരോട് അനുവാദം വാങ്ങിക്കുകയും അവർക്ക് വെറ്റയും പിന്നെ ഇതൊക്കെ കൊടുത്ത് ദക്ഷിണ കൊടുത്ത് പൊലിയൊക്കെ ദക്ഷിണ കൊടുത്താണ് അന്ന് മുതലേ നടന്നു വരുന്ന ഒരാചാരം കൂടിയാണ് അത്.
ഇത് മുടിപ്പുര എന്ന് പറയും. ഈ ഓണാട്ടുകരയിൽ മുടിക്ക് വലിയ പ്രാധാന്യമാണ്. ഭദ്രകാളി അമ്മയുടെ വളരെ വളരെ പ്രധാനപ്പെട്ട ശക്തി മത്തായിട്ടുള്ള ഒരു വിഷയമാണ് മുടി എന്നത്.
ഭദ്രകാളി എന്ന് പറയുമ്പോൾ ഈ കളരിപ്പയറ്റുകളിൽ അല്ലെങ്കിൽ കളരിയിൽ ആരാധിക്കുന്ന ദേവിയാണ് ഭദ്രകാളി. അങ്ങനെ ആ അവരാ ആരാധിച്ചു വന്നിരുന്ന ആ ഭദ്രകാളിയെ അത് കളരിയിൽ അവർ ആരാധിച്ചു വരികയും പിന്നീട് പിന്നീട് അത് ക്ഷേത്രമാക്കിയെടുക്കുകയും ചെയ്തതാണ് കരിയപ്പള്ളി പെരുന്തോട്ടത്ത് കരിയപ്പള്ളി ക്ഷേത്രം. ഈ പിന്നെ മരണപ്പെട്ട ആ ബ്രാഹ്മണ ആ സ്ത്രീ അവർ പിന്നീട് അത് അവരുടെ ആത്മാക്കൾ പിന്നെ ഭയങ്കരമായ പ്രശ്നങ്ങളുണ്ടാക്കുകയും ഇതുവഴി ഈ ക്ഷേത്രത്തിൻ്റെയും അല്ലെങ്കിൽ ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ രണ്ട് കിലോമീറ്റർ ദൂരത്തിലൂടെ ചുവന്ന വസ്ത്രം ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവരെ അവരെ കൊന്നെടുക്കുന്ന ഒരു ഒരു സമ്പ്രദായം ഉണ്ടാവുകയും ഒരു പത്ത് നാൽപ്പത്തഞ്ച് അൻപത് വർഷത്തിനുള്ളിലായതേ ഉള്ളൂ അതിനെ ആവാഹിച്ച് ഇരുത്തി.
മുടി
അതാണ് പിന്നെ തെക്ക് വശത്ത്, അതായത് ഈ പെരുന്തോട്ടത്ത് മഠദേവാലയത്തിൻ്റെ കാവിന് വെളിയിൽ തെക്ക് വശത്തായിട്ട് ബ്രാഹ്മണ മാതാവും ബ്രാഹ്മണ പ്രേത മാതാവ് എന്ന് പറയുന്ന രണ്ട് ഇതുണ്ട്. അങ്ങനെ ആ അമ്മയെ അവിടെ ഇരുത്തിയിരിക്കുന്ന സ്ഥലമാണത്. പിന്നെ ചിത്രകൂടമുണ്ട്. അത് അമ്മ ഭാവത്തിലാണ് അത് അതിനെ ആരാധിക്കുന്നത്. അതുകൊണ്ട് ഇപ്പം ഞാനതിനിടയ്ക്ക് പെരുന്തോട്ടത്ത് കരിയപ്പള്ളി ക്ഷേത്രത്തിലെ ഒരു കാളിദീപം എന്ന് പറയുന്ന ഒരു പാട്ടിറക്കുകയും അതിനകത്ത് കാവിൽ അമ്മ എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. അത് കാവിൽ എനിക്കുണ്ടൊരമ്മ എന്ന് പറയുന്ന ഗാനമായി അത് പുറത്തിറങ്ങുകയും ചെയ്തു. എല്ലാം.
നേരത്തെ ഐതിഹ്യത്തിൽ പറഞ്ഞ പെരുന്തോട്ടത്തെ മഠം ആണ് ഈ കാണുന്നത്. നേരത്തെ അത് പഴയ രീതിയിലുള്ള കെട്ടുമഠമായിരുന്നു. ഇപ്പോൾ അത് മാറ്റി പുതുക്കി നന്നായിട്ട് അത് സംരക്ഷിക്കുന്നു. ഇതിനകത്ത് ചില പ്രതിഷ്ഠകൾ ഇപ്പോഴും ഉണ്ട്. ശിവൻ, ഗണപതി തുടങ്ങിയ അത് നന്നായിട്ട് സരസ്വതിയൊക്കെ നന്നായിട്ട് ഇപ്പോഴത്തെ കമ്മിറ്റി അതിനെ നോക്കുകയും ചെയ്യുന്നുണ്ട്.
ഈ അമ്മ കരിയപ്പള്ളി അമ്മയ്ക്ക് വേണ്ടി ഒരു സപ്താഹ മണ്ഡപം കൊടുക്ക പണിഞ്ഞു കൊടുക്കാമെന്ന് നേർച്ചയായി പറഞ്ഞിരുന്നു. അതെൻ്റെ ആഗ്രഹം ഞാൻ പൂർത്തീകരിച്ച് അതിൽ അതിൽ നമ്മുടെ ഈ വർഷത്തെ നവാഹയജ്ഞം നടത്തുന്ന രാജാജൻ അത് ഇവിടെ ഈ ഭംഗിയായി അത് നവാഹയജ്ഞം നടത്തി വിജയിപ്പിക്കുകയും ചെയ്തു.
ഇത് മഠത്തിലെ കഴിഞ്ഞ് മുന്നേക്ക് പോകുമ്പോൾ കുറച്ച് കാവിലേക്ക് പോകുന്ന ഒരു വഴിയാണ്. അവിടെ ഒരു ചെറിയ പ്രതിഷ്ഠയുമുണ്ട്.
ഇരുപത്തിരണ്ടിന് കൊടിയേറ്റ് തുടങ്ങി മുപ്പത്തിയൊന്നിന് കൊടിയെ ഇറക്കി ആറാട്ടോടുകൂടി അവസാനിക്കുന്ന ഉത്സവ ചടങ്ങുകളാണ് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പൂർവ്വ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ ഇടയ്ക്ക് ചെറിയൊരു മാറ്റം വരുത്താനായിട്ട് തന്ത്രിമുഖനോടും മറ്റു കാര്യങ്ങളോടുമൊക്കെ ആലോചിച്ചിട്ടുണ്ട്. നാളിന് ആറോട്ട് ആറാട്ട് നടത്തുന്നുണ്ട്. പക്ഷേ അത് വിദ്യാർത്ഥികളുടെയൊക്കെ പഠന കാലഘട്ടമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഈ സമയം തന്നെയാണ്, അതായത് ഡേറ്റ് തന്നെയാണ് ഇപ്പോൾ തുടർന്നു കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ നേരത്തെ പറഞ്ഞ കാവാണിത്. ഇത് വളരെ പവിത്രമായിട്ട് സൂക്ഷിക്കുന്ന ഒരു സ്ഥലമാണ്. നല്ല ഗംഭീരം. എൻ്റെ ഫേസ്ബുക്കിൽ ലൈവ് ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ഇതിനകത്ത് നാഗ രാജാവ്, നാഗയക്ഷി, ചിത്രകൂടം, നാഗമാതാവ് നേരത്തെ ചരിത്രത്തിൽ പറഞ്ഞ അതേപോലെ ഇവിടെ കളവെഴുത്തും പാട്ടും ഉണ്ടാവും. കളവെഴുത്തുമായിട്ട് ബന്ധ ബന്ധപ്പെട്ട് വലിയ ചടങ്ങ്, കളവെഴുത്തും പാട്ടും എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. ചടങ്ങുമായി ചടങ്ങ് നടക്കുന്ന സ്ഥലം കൂടിയാണ്. അതുപോലെ സർപ്പക്കുളം ഉണ്ട്. എല്ലാ സ്ഥലത്തും അങ്ങനെ സർപ്പക്കുളം ഉണ്ടാകാറില്ല, പക്ഷെ ഇവിടെ സർപ്പക്കുളമുണ്ട്. വളരെ പവിത്രമായൊരു സ്ഥലത്താണ് ഇങ്ങനെ സർപ്പക്കുളമൊക്കെ ഉള്ളത്. ആ സർപ്പക്കുളത്തോടു കൂടി ചേർന്നിട്ടുള്ള നല്ല പ്രകൃതി രമണീയമായ സംരക്ഷിക്കപ്പെടുന്ന ഒരു കാവാണിത്. ഈ കാവിനെ കണ്ടാൽ തന്നെ നമുക്കതിൻ്റെ പഴക്കം സ്വാഭാവികമായിട്ട് മനസ്സിലാവും. അവിടുത്തെ വൃക്ഷങ്ങളുമൊക്കെ നോക്കിയാൽ തന്നെ പട്ടുപോകാതെ ഇപ്പോഴും ഉയർന്ന് നിൽക്കുന്ന വൃക്ഷ ലതാദികളുള്ള ഒരു ഭംഗിയായിട്ടുള്ള കാവാണ്. ആ കാവിനെക്കുറിച്ചാണ് നേരത്തെ ഐതിഹ്യത്തിൽ പറഞ്ഞത്.
മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി തുടങ്ങി മുപ്പത്തൊന്നാം തീയതി വരെ അവസാനിക്കുന്ന നമ്മുടെ പത്ത് ദിവസത്തെ ദിവസത്തെ ഉത്സവ കാലയളവിലാണ് പത്താം ദിവസമാണ് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമായിട്ടുള്ള കരിയപ്പള്ളി മഠത്തിൽ കാവിന് മുന്നിലായി നടക്കുന്ന കളവെഴുത്തും പാട്ടും എന്നുള്ള വിശേഷ ചടങ്ങാണുള്ളത്. ആ കളവെഴുത്തും പാട്ടും വളരെ ഭക്തി നിർഭരമായിട്ട് എല്ലാ കാലവും ഇവിടെ നടന്നു വരികയാണ്. അതാണ് ഈ കാവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശേഷം തന്നെ. അതോടുകൂടിയാണ് നമ്മുടെ ഉത്സവത്തിൻ്റെ സമാപന ചടങ്ങുകൾ.
ഇത് ഈ കാവിന് പുറത്തേക്ക് വരുമ്പോൾ നേരത്തെ ഐതിഹ്യത്തിൽ സൂചിപ്പിച്ച ബ്രാഹ്മണ മാതാവ്, ബ്രാഹ്മണ രണ്ടുപേരുടെ പ്രതിഷ്ഠ പറഞ്ഞ മരിച്ചുപോയ സ്ത്രീയുടെ ആവാഹിച്ച് പ്രതിഷ്ഠിച്ചിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്ന രണ്ട് സ്ഥലം, രണ്ട് സ്ത്രീ ചെറിയ പ്രതിഷ്ഠയുള്ള സ്ഥലമാണത്. അതാണ് നേരത്തെ ഐതിഹ്യത്തിൽ പറഞ്ഞ ഈ സ്ഥലത്ത് കാണാൻ സാധിക്കുന്നത്.
അമ്മേ ശരണം, ദേവി ശരണം. നമ്മുടെ കരിയപ്പള്ളി ക്ഷേത്രത്തിലെ മുരുക സാന്നിധ്യം ഉള്ള ക്ഷേത്രമാണ്. അവിടെ മുരുകക്ഷേത്രമുണ്ട്. അവിടെ എല്ലാ വർഷവും നമ്മൾ കന്ദഷഷ്ഠി നടത്താറുണ്ട്. ഘോഷയാത്രയും വലിയ ഗംഭീരമായിട്ടുള്ള പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളും ഈ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കുക. ഈ ക്ഷേത്രം നമ്മുടെ ക്ഷേത്രം നല്ല വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന അമ്മയാണുള്ളത്. എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങളും എല്ലാം ഉണ്ടാവണമെന്ന് ദേവീനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു.
ഇവിടെ സപ്താഹ സമയത്ത് അന്നദാനം നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണത്.
ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനുള്ള പ്രധാന വഴികൾ കരുനാഗപ്പള്ളി ഭാഗത്ത് തെക്കുവശത്തു നിന്നും കരുനാഗപ്പള്ളി ഭാഗത്തു നിന്നും വരുന്നവർ പുതിയകാവ് ജംഗ്ഷനിൽ നിന്നും വലത്തോട്ട് തഴവ കുറ്റിപ്പുറം കൊച്ചു കുറ്റിപ്പുറം ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് വരുമ്പോൾ ഒരു കിലോമീറ്റർ വരുമ്പോൾ റോഡിന് പടിഞ്ഞാറ് സൈഡിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭരണിക്കാവ് കുണ്ടറ ആ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർ ഭരണിക്കാവിലെത്തി ചക്കുവള്ളി നാഷണൽ ഹൈവേയിൽ ചക്കുവള്ളിയിൽ നിന്നും ഇടത്തോട്ട് നേരെ കൊച്ചുകുറ്റിപ്പുറം ജംഗ്ഷനിൽ വന്നിട്ട് വലത്തോട്ട് വരുമ്പോഴും ഈ അമ്പലത്തിലെത്താം. അതുപോലെ കായംകുളം സൈഡിൽ നിന്ന് വരുന്നവർക്ക് ഈ പറഞ്ഞ പോലെ വവ്വാക്കാവ് ജംഗ്ഷൻ, ഓച്ചിറ കഴിഞ്ഞ് വവ്വാക്കാവ് ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് മണപ്പള്ളി തെക്കടത്ത് ജംഗ്ഷൻ, തെക്കടത്ത് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് വന്നാലും ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നതാണ്.
ക്ഷേത്രത്തിൽ സപ്താഹം നടക്കുമ്പോൾ അത് അന്നദാനം തയ്യാറാക്കുന്ന വിനോദേട്ടനാണിത്. ഈ ക്ഷേത്രത്തിനകത്തെ കുറച്ച് കാഴ്ചകളാണ്. ഇനി ക്ഷേത്രം മേൽശാന്തിയുടെ ചില വാക്കുകൾ കേൾക്കാം.
ഞാൻ കരിയപ്പള്ളി ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ മേൽശാന്തി വിഷ്ണു മോഹൻ. ക്ഷേത്രത്തിലെ ഭദ്രകാളി പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രമാണ് കരിയപ്പള്ളി ശ്രീ ഭദ്രകാളി ക്ഷേത്രം. ഇവിടെ ഉപദേവനായിട്ട് സുബ്രഹ്മണ്യ സ്വാമി, അതേപോലെ തന്നെ ബ്രഹ്മരക്ഷസ് യക്ഷിയമ്മ, യോഗീശ്വര സ്വാമി എന്നിവരുമുണ്ട്. ക്ഷേത്രത്തിലിപ്പോൾ ആഗ്രഹ സാഫല്യത്തിനായി കാളീദീപം എന്ന് പറയുന്ന ഒരു വഴിപാട് നടത്തി വരുന്നു. കാളീദീപം ആഴ്ചയിൽ ഒരു ദീപം ദേവിക്ക് ഏഴ് പ്രദക്ഷിണം വെച്ച് തിരുമുമ്പിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുന്നത് ആണ് വഴിപാടായിട്ട് ചെയ്തു വരുന്നത്. അങ്ങനെ ഇരുപത്തൊന്ന് ആഴ്ച ഇരുപത്തൊന്ന് വിളക്ക് സമർപ്പിക്കുമ്പോൾ ഏതൊരു വ്യക്തിയുടെയും ആഗ്രഹങ്ങൾ സാ സാധിച്ച് അത് പൂർണ്ണതയിലെത്തുന്നുണ്ട്.
ഇത് ക്ഷേത്രത്തിലെ മാതൃസമിതി അംഗങ്ങളാണ്. അവരുടെ ഒരു മീറ്റിംഗ് നവാഹ സമയത്തുണ്ടായിരുന്നു. ആ സമയത്ത് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് കുറച്ച് ആൾക്കാർ പോയി പോയിട്ടിന് ശേഷം എടുത്തൊരു വീഡിയോ ആണിത്. ഏറെ അംഗങ്ങൾ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്. മാതൃസമിതി വളരെ കാര്യമായി ഈ ക്ഷേത്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം.